ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ സംഘർഷം. പോലീസ് ലാത്തിചാർജ് നടത്തി. ജലപീരങ്കിയും പ്രയോഗിച്ചു. നേതാക്കളടക്കം 10 പേർ ആശുപത്രിയിൽ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് പ്രവർത്തകർ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. ടൗൺ ഹാൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് കളക്ടറേറ്റിന് സമീപത്ത് പോലീസ് ബാരിക്കേഡ് ഉയർത്തി തടഞ്ഞു. പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമിച്ചത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. തുടർന്ന് നടന്ന ധർണ രമ്യ ഹരിദാസ് എംപി ഉദ്ഘാടനം ചെയ്തു.
പോലീസ് സ്റ്റേഷനിലേക്ക് ധൈര്യസമേതം കയറി വരുവാൻ ധൈര്യമുള്ള ഒരു സംസ്ഥാന പ്രസിഡന്റിനെ അമ്മയുടെ അരികിലെത്തിയപ്പോൾ പുലർച്ചയ്ക്ക് പോയി ജനലിൽ തട്ടി, വാതിലിൽ തട്ടി, വീടൊട്ടുക്കും ചുറ്റുവട്ടം നടന്ന് അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ മുഖ്യമന്ത്രി നോക്കിക്കാണുന്നത് ആ അമ്മയുടെ വേദനയിൽ പോലും നിന്നുകൊണ്ട് അതിനെ ആസ്വദിക്കുവാൻ കഴിയുന്ന രീതിയിലേക്ക് മുഖ്യമന്ത്രി മാറി എന്നുള്ള ഒരു യാഥാർത്ഥ്യം ജനങ്ങൾ തിരിച്ചറിയുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആരെയാണ് വീട് വളഞ്ഞിട്ട് പിടിക്കേണ്ടത്? ആരെയാണ് വീട് വളഞ്ഞിട്ട് പിടിക്കേണ്ടത്? വളഞ്ഞിട്ട് പിടിക്കേണ്ടവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുഭാവി, എസ്എഫ്ഐയുടെ മുൻ പ്രവർത്തകൻ, ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകൻ, കുടുംബാംഗമായിരിക്കുന്ന ആ വണ്ടിപ്പെരിയാറിലെ ആ പിഞ്ചു ബാലികയെ പിച്ചി ചീന്തി ബലാത്സംഗം ചെയ്ത് കൊലക്കുറ്റത്തിന് കോടതി വരാന്തയ്ക്ക് മുൻപിൽ നിന്ന് അലറി വിളിച്ചുകൊണ്ട് ഒരമ്മ തന്റെ മകളെ പിച്ചി ചീന്തിയവനെ നിയമം വെറുതെ വിട്ടു എന്നറിഞ്ഞപ്പോൾ ആർത്തലച്ചു കരഞ്ഞ ഒരമ്മയുടെ മുഖം പിണറായി വിജയൻ കാണേണ്ടതുണ്ട്. ആ പ്രതിയാണ് നിങ്ങൾ ഈ രീതിയിൽ പിടിച്ചെടുക്കേണ്ടത് എന്നുള്ളത് പറയാൻ ആഗ്രഹിക്കുക.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം.പി. പ്രവീൺ അധ്യക്ഷനായി. ഇതിനിടെ പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചത് വീണ്ടും സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിരോധിച്ചു. തുടർന്ന് പോലീസ് ബലം പ്രയോഗിച്ച് നീക്കാൻ ശ്രമിക്കുന്നതിനിടെ വീണ്ടും സംഘർഷമുണ്ടായി. തുടർന്നാണ് ലാത്തിചാർജ് നടത്തിയത്.
ആരാ, പ്രവീണാണോ? പ്രവീണാണോ?
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! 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 പിണറായി ഭരണാരെ!
പിണറായി.
ലാത്തിചാർജിൽ അഞ്ചു പേർക്ക് പരിക്കേറ്റു. ലാത്തിചാർജിലും ജലപീരങ്കി പ്രയോഗത്തിലും 10 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി മേഘ രഞ്ജിത്ത്, ജില്ലാ പ്രസിഡന്റ് എം ബി പ്രവീൺ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു, സംസ്ഥാന സെക്രട്ടറി നൌഫൽ ചെമ്പകപ്പള്ളി, ജില്ലാ vice president Ganga Shankar, outreach cell secretary Rupesh, Pathiyoor youth Congress മണ്ഡലം പ്രസിഡന്റ് ആദർശ് മഠത്തിൽ, ഔട്ട്റീച്ച് സെൽ സംസ്ഥാന ചെയർമാൻ അഡ്വക്കേറ്റ് മുത്താര നവാസ്, ശരണ്യ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പോലീസ് ഈ ലാത്തിചാർജിന് വന്നപ്പോൾ ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകളെ ഡിവൈഎഫ്ഐയുടെ ബോർഡ് സംരക്ഷിക്കുന്നതിന് വേണ്ടി അവരെയും കൂട്ടിയാണ് വന്നത്. ഞങ്ങളുടെ പ്രവർത്തകരെ കിരാതമായി മർദ്ദിച്ച ഈ നടപടി കൊണ്ടൊന്നും കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത നടപടിക്ക് ആ നടപടി ന്യായീകരിക്കാൻ കഴിയില്ല. ഞങ്ങൾ അതിശക്തമായി തന്നെ എത്ര ലാത്തിചാർജുകൾ ചെയ്താലും അതിശക്തമായി ആലപ്പുഴയിലെ യൂത്ത് കോൺഗ്രസ് ശക്തമായ പോരാട്ടവുമായി മുമ്പോട്ട് പോകുന്ന കാര്യത്തിൽ തർക്കവുമില്ല.
Time news, Alappuzha.